പാലായിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ പണിമുടക്ക് പൂർണ്ണം. ബുധനാഴ്ച വൈകിട്ട് ബസ് ജീവനക്കാരെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ബസ് ജീവനക്കാർ പണിമുടക്കിയത്. സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക് യാത്രക്കാർക്ക് ദുരിതമായി. പോലീസ് നോക്കി നിൽക്കെ തൊഴിലാളികൾക്ക് മർദ്ദനമേറ്റതിലുള്ള പ്രതിഷേധവുമായി ബസ് ജീവനക്കാർ സമരരംഗത്തിറങ്ങുകയായിരുന്നു. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ബുധനാഴ്ച വൈകിട്ട് എസ് എഫ് ഐ പ്രതിഷേധ യോഗത്തിനിടെ ബസ് ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് പാലായിൽ സ്വകാര്യ ബസ് പണിമുടക്ക് നടന്നത്. പോലീസ് നോക്കി നിൽക്കെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ജീവനക്കാരെ വളഞ്ഞിട്ട് മർദ്ദിച്ചിട്ടും നടപടികൾ ഉണ്ടാവാത്തത് പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു. രാവിലെ ബസ്സുകൾ സർവീസ് ആരംഭിച്ചുവെങ്കിലും എട്ട് മണിയോടെ പണിമുടക്ക് ആരംഭിച്ചു. ബസ്സുകളുടെ സർവീസ് നിർത്തിവെച്ച് തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനം നടത്തി. സംഭവസ്ഥലത്തുണ്ടായിരുന്ന പോലീസ് അക്രമം തടയാൻ ശ്രമിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ജീവനക്കാർക്കുണ്ടായിരുന്നത്.
കൺസെഷൻ കൊടുക്കുന്നില്ല, നിയമപരമായിട്ട് പരാതി കൊടുക്കാം. ഇതിവിടെ പാർട്ടിക്കാരും പോലീസുകാരും ചേർന്നാണ് ബസ്സുകാർക്കിട്ട് തല്ലിയത്. ആ മുകളിൽ നിന്ന് പോലീസുകാരെ വിളിച്ചു പറഞ്ഞിട്ട് തന്നെ ഇന്നലെ തല്ലിയത്. അത് വളരെ മോശമല്ലേ? ഒന്നെങ്കിൽ നിയമ ബസ് കൊടുത്തില്ല, പരാതി കൊടുത്ത നടപടി എടുക്കാം. ഇപ്പൊ ഞങ്ങളൊരു പിള്ളേരെ തല്ലി എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞാൽ ഞങ്ങളെ പിള്ളേരെ തല്ലിയാ ഞങ്ങളുടെ അഞ്ച് തീരുമല്ലോ. അല്ല, ഞങ്ങളെ നിയമം കയ്യിലെടുക്കാനില്ല. അന്നേരം നമ്മളോട് ചോദിക്കും നിയമം കയ്യിലെടുക്കാൻ പറ്റില്ല. ഇവരെന്നാ വകുപ്പിലാണ് നിയമം കയ്യിലെടുത്തത്? അത് ചോദിക്കണം. അത് ചോദിക്കാതെ ഞങ്ങൾ ആരും കൊടുക്കില്ല. ഒരാ ഇന്ന് ഞാൻ ഒരാൾക്കിട്ട് കിട്ടിയെങ്കിൽ ഞങ്ങൾ മിണ്ടായിരുന്നത് നാളെ എല്ലാവർക്കും കിട്ടും. ഇതൊരു സംഭവമായിട്ട് വരും. ഇപ്പം ഇപ്പം വന്ന് വന്ന് ആർക്ക് വഴിയെ പോകുന്ന എല്ലാവരും പ്രൈവറ്റ് ബസ്സുകാരുടെ അഞ്ചത്തോട് കയറാന്നാ.
പോലീസുകാർ നോക്കി നിൽക്കാം.
അതാ പറഞ്ഞത്, പോലീസുകാരെ നോക്കിക്കോ, ഒറ്റ ഒരുത്തനും അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല.
എവിടെ പഠിക്കുന്നത് ചോദിച്ചു. എവിടെ പഠിക്കുന്നത് കൊച്ചു പറഞ്ഞതെന്നറിയോ? ഞാൻ നാട്ടകത്താണ് പഠിക്കുന്നതെന്ന്. നാട്ടകത്ത് പഠിക്കുന്ന കൊച്ചെങ്ങനെ സെന്റ് തോമസ് ബസ് കയറുന്നത്? എസ് ടി എസ് ടി ആ കണ്ടക്ടർ തിരിച്ച് പൈസ കൊടുത്തു. തിരിച്ച് പൈസ കൊടുത്തപ്പോഴത്തേക്ക് അവ അവർ ആ പെങ്കൊച്ച് വേറെ ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞ് സ്റ്റാൻഡിൽ വന്ന് പതിനഞ്ച് പേര് കൂടി ആ അവരെ അടിച്ചു.
കഴിഞ്ഞ ദിവസം എന്നോട് ഒരുത്തന് ഒരു പെണ്ണും ചെറുക്കനോടെ കയറുന്നിട്ട് എവിടാ പഠിക്കുന്നത് ചോദിച്ചു. ഏറ്റുമാനൂർ. ഏറ്റുമാനൂർ അവന്റെ വീട് പൊൻകുന്നത്ത്. അവൻ കപ്പാട് കാമുകയെ കൊണ്ട് വിട്ടിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി പൊൻകുന്നത്തിന്.
എസ് ടി കൊടുത്തത്.
അതിന്റെ എസ് ടി എന്നോട് നിന്റെ മേടിക്കാൻ എനിക്കറിയാന്ന്.
ആൾക്കാർ വന്നിട്ട് ഒരു ഒരു കാരണം ഒരു ഒരു പ്രശ്നമില്ലാതെ രണ്ട് ആൾക്കാരെ പിടിച്ചിടിച്ചത്. അത് പത്തിരുപത് പേര് കൂടി രണ്ടുപേരെ പിടിച്ചിടിക്കാൻ പറയുന്നത് ന്യായമാണോ? അത് ഈ ബസ് വണ്ടിക്കാരെന്നുള്ള ചോദിക്കാനും പറയുന്ന ആൾക്കാരുള്ളതാണല്ലോ. എല്ലാവരും ഒറ്റ പട്ടിയൊന്നുമല്ലല്ലോ. അത് അതാണ് കാരണം. അപ്പോൾ ഇതൊരു തീരുമാനമാകണം.
ഈ ബസ്സേ കിടന്ന് പോണത് ഈ യാത്രക്കാരെ പിള്ളേരെ എല്ലാം കയറ്റി പെറുക്കി കൊണ്ടുവന്ന് നിന്നിട്ട് വൈകുന്നേരം വല്ലതും തല്ല് മേടിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഈ പറയുന്ന ഈ പിള്ളേർ.
ഞാൻ ചോദിച്ചോട്ടെ ചേട്ടാ, കൺസെഷൻ കൂട്ടാൻ പറഞ്ഞു ഗണേഷ് കുമാർ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഒരു കാര്യം, ഇന്നൊരു കക്കൂസിക്കാരൻ അഞ്ച് രൂപ കൊടുക്കണം. ഇന്നും പിള്ളേർക്ക് എസ് ടി ഒരു രൂപ ഉള്ളൂ. ഇതെന്നാ ലാഭത്തിലാണ് ഓടുന്നത്?
ഈ പിള്ളേർ ഉണക്കുന്ന രണ്ട് രൂപ കൊണ്ട് കയറും. ഈ പത്തും അറുപതും വയസ്സുള്ള കയറുന്ന അവർക്ക് സീറ്റ് കൊടുക്കണം.
അതാ പറഞ്ഞേ. എന്നിട്ട് എന്നിട്ട് കൊടുങ്ങൂരൊക്കെ നിൽക്കുമ്പോൾ പ്രൈവറ്റ് ബസ് പോകാൻ തലയ്ക്ക് K S R T C പോവുകയും ചെയ്യും.
അവർക്ക് കൊടുക്കുന്നില്ലല്ലോ.
K S R T C ticket കയറ്റി വിട്ടിട്ട് പിള്ളേരെ മാത്രം പോകാൻ അത് കയറ്റി വിടും. അതുപോലെ തന്നെ എന്നാ എല്ലാ കടയിലും കയറുന്ന പപ്സും നാരങ്ങാവെള്ളം കഴിച്ചിട്ട് കയറുന്ന രണ്ട് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പരിപാടി എവിടെയാ?
അപ്രതീക്ഷിത പണിമുടക്ക് നഗരത്തിലെത്തിയവരെ വലച്ചു. K S R T C മാത്രമായിരുന്നു യാത്രക്കാർക്ക് ആശ്രയമായി ഉണ്ടായിരുന്നത്. K S R T C സർവീസുകൾ എത്താത്ത ഗ്രാമപ്രദേശങ്ങളിലുള്ളവരാണ് ഏറെ വലഞ്ഞത്. ശക്തമായി പ്രതിഷേധിച്ചില്ലെങ്കിൽ അക്രമം ആവർത്തിക്കുമെന്ന ഭീതിയിലാണ് ജീവനക്കാർ സമരം ശക്തമാക്കിയത്. കൺസെഷനെ ചൊല്ലിയുള്ള തർക്കവും മർദ്ദനവും പാലായിലെ ബസ് സർവീസുകൾ തടസ്സപ്പെടുത്തിയപ്പോൾ സാധാരണക്കാരായ ജനങ്ങളാണ് വലഞ്ഞത്. Starvision news, Pala.